മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറയട്ടെ. ഉണ്ടോ ഇല്ലയോ? നടത്തിയിട്ടുണ്ടോ? നടത്തിയെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത്? മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചാർജുള്ള ആളാണ്. കർണാടക പിന്നെ കർണാടകയുടെ രക്ഷാകർതൃത്വത്തിലാണല്ലോ കേരളത്തിലെ കോൺഗ്രസ് മുഴുവൻ കഴിയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് മഹാരാഷ്ട്ര, രണ്ടാമത് വരുന്നത് കർണാടക. അപ്പോൾ 17-ാം തീയതി നമുക്ക് ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. 17-ാം തീയതി, ഫെബ്രുവരി 17-ാം തീയതി നേരിട്ട് നമുക്ക് ഉറപ്പുവരുത്താം. ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ ക്ഷണിച്ചു, പിന്നെ തീർച്ചയായിട്ടും രണ്ടുപേരെയും ക്ഷണിക്കാം, രണ്ടുപേരെയും ക്ഷണിക്കാം. ആർക്കെല്ലാം വരണോ അവർക്കൊക്കെ വരാം. ശരി, നമ്മൾ ചോദ്യങ്ങളിലേക്ക് വരണല്ലേ ഉള്ളൂ, ചോദ്യങ്ങളിലേക്ക് വരുന്നല്ലേ ഉള്ളൂ. CPIയുടെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തോളാം, അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കരുത്. അത് ഞങ്ങൾ ചർച്ച ചെയ്തോളാം. ഞങ്ങൾ അവരോട് സംസാരിക്കുമല്ലോ. അത് ഈ കണക്കുകളെല്ലാം ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ പറഞ്ഞു. അവരോട് സംസാരിക്കുമ്പോഴും അങ്ങനെ സംസാരിക്കേണ്ട ഘട്ടം വന്നാൽ ഇക്കാര്യം വിശദീകരിക്കാം. ഇപ്പം ഏറെക്കുറെ ഈ കണക്കുകൾ നിങ്ങൾക്കെല്ലാം ബോധ്യം വന്നല്ലോ, പിന്നെ CPIക്ക് ബോധ്യം വരാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല. പാലക്കാട്ട് ഞാൻ അഭ്യർത്ഥിച്ചിരുന്നു, നിങ്ങളൊന്ന് പോയിട്ട് ഇത് റിപ്പോർട്ട് ചെയ്യണം, ഇവിടെ മഴവെള്ള സംഭരണം നടക്കുമോ? രണ്ടും കാണാം. അതെ അതെ, രണ്ടും കാണാം. വരാൻ തയ്യാറാവണം. ഈ വസ്തുതയായിട്ട് അംഗീകരിക്കാനുള്ള ധൈര്യമുണ്ടെങ്കിൽ നമുക്ക് ഒരുമിച്ച് പോയിട്ട് കാണാം. അല്ല, ഞാൻ പറയാം, ചോദ്യം അവസാനമാവാം. എന്താ കാരണം എന്നറിയാമോ? അല്ല, ഓ ശരി, എന്നാ ഞാൻ വിനീതമായിട്ട് നിങ്ങളെ ക്ഷണിക്കുകയാണ്, അത്രയേ ഉള്ളൂ. വേണ്ട, ധൈര്യം വേണ്ട, അത് പിൻവലിച്ചു. ഞാൻ വിനീതമായി നിങ്ങളെ ക്ഷണിക്കുകയാണ്, വരാമോ? വിനീതമായി ക്ഷണിക്കുകയാണ്, വരാമോ? അതിന് അല്ല, ശരി, ഞാൻ ശ്രീജിത്ത് പറഞ്ഞത് അത് പിൻവലിച്ചല്ലോ, ശരി, നിങ്ങളുടെ അഭ്യർത്ഥന മാനിച്ച് അത് പിൻവലിച്ചു. എൻ്റെ അഭ്യർത്ഥന മാനിച്ച് നിങ്ങൾ വരുമോ? വരുമോ? വരാൻ തയ്യാറാണോ? ആ, എന്നാൽ നമുക്ക് 17-ാം തീയതി പോകാം. അപ്പോൾ 17-ാം തീയതി നമുക്ക് ഈ ചിറ്റൂരിലും അല്ലെങ്കിൽ എലപ്പുള്ളിയിലും വടകരപ്പതിയിലും മഴവെള്ള സംഭരണം നടക്കുമോ എന്ന കാര്യം നേരിട്ട് പോയി ഉറപ്പുവരുത്താം. 17-ാം തീയതി, ഫെബ്രുവരി 17-ാം തീയതി നേരിട്ട് നമുക്ക് ഉറപ്പുവരുത്താം. ഇത് നമ്മൾ തമ്മിൽ തർക്കിക്കേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തെ ക്ഷണിച്ചു, പിന്നെ തീർച്ചയായിട്ടും രണ്ടുപേരെയും ക്ഷണിക്കാം, രണ്ടുപേരെയും ക്ഷണിക്കാം.
ആർക്കെല്ലാം വരണോ അവർക്കൊക്കെ വരാം. ശരി, നമ്മൾ ചോദ്യങ്ങളിലേക്ക് വരണല്ലേ ഉള്ളൂ, ചോദ്യങ്ങളിലേക്ക് വരുന്നല്ലേ ഉള്ളൂ. അപ്പം അതാണ് വെള്ളത്തിൻ്റെ കാര്യം, വെള്ളത്തിൻ്റെ കാര്യം. പിന്നെ സ്പിരിറ്റിൻ്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞു. കേരളത്തിലേക്ക് വരുന്നതേ 4200 കോടി രൂപയുടെ സ്പിരിറ്റാണ്. ഇനി ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ 4200 കോടി രൂപയുടേതാണ് കേരളത്തിലേക്ക് വരിക. അതിലേറ്റവും കൂടുതൽ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത് മഹാരാഷ്ട്ര, രണ്ടാം സ്ഥാനത്ത് കർണാടക. കർണാടകയിലെ ഒരു മന്ത്രിക്ക് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന വൈസ് പ്രസിഡന്റിന് സ്പിരിറ്റ് നിർമ്മാണശാലയുണ്ട്. ഇതെല്ലാം ഞാൻ പറഞ്ഞു. പക്ഷേ ഇതിനോടൊന്നും പ്രതിപക്ഷ നേതാവോ മുൻ പ്രതിപക്ഷ നേതാവോ പ്രതികരിച്ചിട്ടേയില്ല. അത് അവരോട് ആരോടും ചോദ്യവുമില്ല. അങ്ങനെ ഒരു സൗകര്യം അവർക്കുണ്ട്. ഇതിനൊന്നും അവർ മറുപടി പറയേണ്ട കാര്യമില്ല. അപ്പോൾ കർണാടകയിലെ കോൺഗ്രസ് മന്ത്രി, Congress MLC, Youth Congress vice president, ഇവരുടെയൊക്കെ സ്പിരിറ്റ് നിർമ്മാണശാലയിൽ നിന്ന് കേരളത്തിലേക്ക് വരികയാണ്, സ്പിരിറ്റ് വരികയാണ്. 4200 കോടിയുടെ വലിയ നഷ്ടമാണ് കേരളത്തിന് അതിലൂടെ ഉണ്ടാവുന്നത്. വലിയൊരു സാധ്യതയാണ് കേരളത്തിന് ഇതിൻ്റെ ഫലമായിട്ട് നഷ്ടപ്പെടുന്നത്. GST 210 കോടിയുടെ നഷ്ടം വരുന്നതാണ് കണക്കാക്കുന്നത്. ഈ എത്തനോളിൻ്റെ ഡിമാൻഡ് കൂടി വരുമ്പോൾ 4200 കോടിയുടെ സ്പിരിറ്റ് ആവശ്യമായിട്ട് വരുന്ന സമയത്ത് GSTയിൽ മാത്രം ഉണ്ടാവുന്ന നഷ്ടം 210 കോടിയാണ്. പിന്നെ തൊഴിലവസരങ്ങൾ, ട്രാൻസ്പോർട്ടേഷൻ കോസ്റ്റിലെ ലാഭം, ഇതെല്ലാം വസ്തുതയായിട്ട് നമ്മുടെ മുമ്പിലിരിക്കുക. അതിനെയാണ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുന്നത്. അപ്പം ഈ 4200 കോടി കേരളത്തിന് ലാഭിക്കാൻ കഴിയുന്ന, അല്ലെങ്കിൽ അത്രയും വലിയ ബിസിനസ് കേരളത്തിൽ നിർത്താൻ കഴിയുന്ന, അതിൻ്റെ GST കേരളത്തിന് ആർജിക്കാൻ കഴിയുന്ന ഒരു നടപടി സ്വീകരിക്കുമ്പോൾ പ്രതിപക്ഷം എതിർക്കുന്നതിൻ്റെ പിന്നിൽ ദുരൂഹതയില്ലേ? ആർക്ക് വേണ്ടിയാണ് എതിർക്കുന്നത്? മുൻ പ്രതിപക്ഷ നേതാവ് കേരളത്തിന് പുറത്തുള്ള സ്പിരിറ്റ് നിർമ്മാണ കമ്പനി പ്രതിനിധികളുമായിട്ട് കൂടിക്കാഴ്ച നടത്തിയിട്ടുണ്ടോ? അദ്ദേഹം മറുപടി പറയട്ടെ, ഉണ്ടോ ഇല്ലയോ? നടത്തിയിട്ടുണ്ടോ? നടത്തിയെങ്കിൽ എന്താണ് ചർച്ച ചെയ്തത്? മുൻ പ്രതിപക്ഷ നേതാവ് അദ്ദേഹം മഹാരാഷ്ട്രയുടെ ചാർജുള്ള ആളാണ്. കർണാടക പിന്നെ കർണാടകയുടെ രക്ഷാകർതൃത്വത്തിലാണല്ലോ കേരളത്തിലെ കോൺഗ്രസ് മുഴുവൻ കഴിയുന്നത്. അപ്പോൾ ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്നത് മഹാരാഷ്ട്ര, രണ്ടാമത് വരുന്നത് കർണാടക. അവിടെ നിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരാം, ഇവിടെ ഉണ്ടാക്കാൻ പാടില്ല, ഇതാണ് വാദം. പിന്നെ പഞ്ചായത്തിൻ്റെ വാദമൊക്കെ പൊളിഞ്ഞു കഴിഞ്ഞല്ലോ, നിങ്ങൾ തന്നെ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. പഞ്ചായത്തിനെ അറിയിച്ചില്ല എന്നുള്ള വാദമൊക്കെ പൊളിഞ്ഞു. രേഖാമൂലം പഞ്ചായത്തിനെ അറിയിച്ചിരുന്നു ഒരു വർഷം മുമ്പ്. പഞ്ചായത്ത് അതിന് അനുമതിയും കൊടുത്തിട്ടുണ്ട്. ശരി, തൽക്കാലം ഇപ്പം ചുരുക്കാം, ഇനി ചോദ്യങ്ങളാവാം.
അങ്ങനെ CPIയുടെ ഒരു പ്രസ്താവനയും വന്നിട്ടില്ലല്ലോ. അത് ഇത്രയും വസ്തുതകൾ വിശദീകരിച്ചാൽ അത് അവർക്കും ബോധ്യം വരും. ഞാൻ ഇത്രയും വസ്തുതയൊന്നും വിശദീകരിച്ചിട്ടുണ്ടായിരുന്നില്ല. വെള്ളത്തിൻ്റെ ഇത്രയും വിശദമായ ചർച്ചയും വന്നിട്ടില്ല. ഇത് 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 വിശദീകരിച്ചാൽ സാധാരണഗതിയിൽ ആർക്കും ബോധ്യം വരാതിരിക്കില്ല. എല്ലാവർക്കും ബോധ്യം വരും. പ്രതിപക്ഷ നേതാവിനും ഉപനേതാവ് അല്ല മുൻ നേതാവിനും മാത്രമേ അംഗീകരിക്കാൻ പ്രയാസമുണ്ടാവൂ. സാധാരണ കേരളത്തിലെ സാമാന്യ ബുദ്ധിയുള്ള ഏത് മനുഷ്യർക്കും മനസ്സിലാവുന്ന, ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത കണക്കുകളാണ് വെള്ളത്തിൻ്റെ കാര്യത്തിലൂടെ പറഞ്ഞത്. തീർച്ചയായിട്ടും അത്രയേ ഉള്ളൂ. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഞാൻ കണ്ടില്ല ഇന്നത്തെ ജനയുഗം ലേഖനം, അതിലങ്ങനെ ചൂണ്ടിക്കാണിക്കുന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ കാര്യത്തിൽ തൃപ്തികരമായിട്ടുള്ള വിശദീകരണമാണിത്. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ കണക്കുകൾ ഏതെങ്കിലും തെറ്റാണ് എങ്കിൽ അതെ, കൃഷിക്ക് വെള്ളം എത്തണം എന്നല്ലേ ആവശ്യം, അതിനുള്ള വെള്ളം ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പൊ അതിൻ്റെ കണക്കല്ലേ വിശദീകരിച്ച് ഞാൻ വീണ്ടും വിശദീകരിക്കണം? വേറെ സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റെ കാര്യം എനിക്കറിഞ്ഞുകൂടാ. അങ്ങനൊരു പ്രസ്താവന സംസ്ഥാന എക്സിക്യൂട്ടീവിൻ്റേതായി കണ്ടിട്ടില്ല, അത് കണ്ടിട്ടില്ല. ഇപ്പം നിങ്ങൾ പറയുന്നു ഇന്ന് ജനയുഗത്തിൽ ലേഖനമുണ്ട് വെള്ളത്തെ സംബന്ധിച്ച്. വെള്ളത്തിൻ്റെ കാര്യത്തിൽ ഇപ്പം വ്യക്തത വരുത്തി കണക്ക് സഹിതം. അത്തരം കാര്യങ്ങളെല്ലാം പരിശോധിച്ച് അതൊന്നും ലംഘിച്ച് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അല്ല, തുടർന്നുള്ള ഇത് പ്രാരംഭാനുമതിയാണ്. ബാക്കിയുള്ള അനുമതികൾ ബന്ധപ്പെട്ട വകുപ്പുകളിൽ നിന്നല്ലേ അവരെടുക്കേണ്ടത്. അപ്പോൾ അവസാനം ഇനി വീണ്ടും എക്സൈസ് അനുമതി കൊടുക്കണം. അതാണ് ഈ പ്രാരംഭാനുമതി എന്ന് പറയുന്നത്. ഇനി ഡിസ്റ്റിലറി പ്രവർത്തിക്കണമെങ്കിൽ വേറെ അനുമതി കൊടുക്കണമല്ലോ.
റിപ്പോർട്ട് നൽകിയത് 2023 ഫെബ്രുവരി 6-നാണല്ലോ. പിന്നീട് ഈ ഒരു വർഷം, ഏതാണ്ട് ഒരു വർഷത്തോളം കാലമായിട്ടാണ് നടന്ന ഡിലേ വരാനുള്ള കാരണം. കാരണം ഇത് 600 കോടി നിക്ഷേപം, 650 ജീവൻ, എന്തുകൊണ്ടാണ് ആ ഒരു ഡിലേ വന്നത്?
എങ്ങനെയാണ് എക്സൈസ് കമ്മീഷണർ സർക്കാരിലേക്ക് അന്തിമ റിപ്പോർട്ട് നൽകിയത് 28/5/2024.
എൻ്റെ കയ്യിൽ മുഴുവൻ നാൾവഴി ഉണ്ടല്ലോ, അതുകൊണ്ടല്ലേ ഞാൻ പറഞ്ഞത്. എക്സൈസ് കമ്മീഷണർ സർക്കാരിലേക്ക് റിപ്പോർട്ട് നൽകിയത് 28/5/2024. അത് പിന്നീട് മറ്റേ എക്സൈസ് വകുപ്പ് മുഖ്യമന്ത്രിക്ക് അയച്ചു, മുഖ്യമന്ത്രി ക്യാബിനറ്റിലേക്ക് അയച്ചു, ക്യാബിനറ്റ് നോട്ടായിട്ട് വരുന്നുണ്ടേ. എല്ലാ സാവകാശം എടുത്തിട്ടാണ് ചെയ്തിട്ടുള്ളത്. ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല, ഒരു പ്രയാസമില്ല. ഇതിൽ ഒരു കാര്യത്തിലും ഞങ്ങൾക്ക് ഒരു കാര്യത്തിലും ഒരാശങ്കയോ ഒന്നുമില്ല. അതുകൊണ്ടല്ലേ ഈ ക്യാബിനറ്റ് not തന്നെ നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പം അതിനെപ്പറ്റി നിങ്ങളാരും ചോദിച്ചതുമില്ല, നിങ്ങൾക്ക് വ്യക്തമായിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. അത് കുറച്ച് ആശങ്ക ഉണ്ടാക്കുന്നതിൽ ഈ മാധ്യമങ്ങൾക്കൊരു വലിയ പങ്ക് സമൂഹത്തിലുണ്ടല്ലോ. അവർ, ഞാൻ പറയട്ടെ, അതാ പറഞ്ഞ, ഞാൻ പറയട്ടെ, അല്ല, ഒരാളുടെ കഴിഞ്ഞിട്ട് മറുപടി പറയണ്ടേ, അത് കഴിഞ്ഞിട്ട് ഞാൻ പറയാം. അജിതയ്ക്ക് പ്രതിഷേധം രേഖപ്പെടുത്താനുള്ള അവകാശമുണ്ട്, എനിക്ക് സത്യം സത്യമായിട്ട് പറയാനുള്ള അധിക അവകാശമുണ്ട്. ആയിക്കോട്ടെ, അത് രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മാനിച്ചാൽ മതി, അത് മാനിച്ചാൽ മതി. അതെ, ആ പ്രതിഷേധത്തെ ഞാൻ മാനിക്കുന്നു. പക്ഷേ ഞാൻ പറഞ്ഞത് വസ്തുതയാണെന്നാണ് എൻ്റെ അഭിപ്രായം, അതാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതവിടെ നിൽക്കട്ടെ. ഞാനൊരു ഉദാഹരണം പറയാം, ഞാൻ പറയാം. ഇപ്പോൾ വെള്ളത്തിൻ്റെ പ്രശ്നം വ്യക്തമാക്കി വിശദമായിട്ട് ആദ്യത്തെ പത്രസമ്മേളനം പാലക്കാട്ടാണ് നടത്തിയത്. ഞാൻ പറഞ്ഞു ഒരു പ്രധാന പത്രം ചെയ്തത് എന്താണെന്നുള്ളത്. അതിനെതിരായ വാർത്ത എത്രയോ ദിവസമായിട്ട് കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ സംസ്ഥാനത്താകെ കൊടുക്കുന്നു. ഒന്നാം പേജ് ലീഡാണ്. മന്ത്രി വിശദീകരിച്ചത് പാലക്കാട് ജില്ലയിൽ മാത്രം. ഒരേ പ്രാധാന്യത്തിലാണോ കൊടുക്കുന്നത്? അല്ല, ഒരേ പ്രാധാന്യത്തിലല്ല കൊടുക്കുന്നത്. അപ്പോൾ പരമാവധി ആശയക്കുഴപ്പമുണ്ടാക്കുക, ആക്ഷേപങ്ങൾ, അടിസ്ഥാനരഹിതമായ പ്രചരണം, അതിന് ഭയങ്കരമായ വിസിബിലിറ്റി കൊടുക്കുക, വിശദീകരിച്ചാൽ മുക്കുക, തമസ്കരിക്കുക, ഇത് തുടർച്ചയായി ചെയ്തുകൊണ്ടിരിക്കുക. ഉദാഹരണങ്ങൾ വേണമെങ്കിൽ ഇനിയും പറയാം. പിന്നെ ഒരു ഉദാഹരണം കൂടി പറയാം. ഇപ്പോൾ ഈ കർണാടകയിലെ മന്ത്രിക്ക് സ്പിരിറ്റ് കമ്പനിയുള്ള കാര്യം, കോൺഗ്രസ് നേതാക്കൾക്കുള്ളത്, MLCക്ക്, യൂത്ത് കോൺഗ്രസ് വൈസ് പ്രസിഡന്റിന്, ഇതെല്ലാം പത്രസമ്മേളനത്തിൽ പറഞ്ഞതാണ്. ഇപ്പം ഞങ്ങളാരെങ്കിലും ആണെങ്കിൽ എത്ര സമാധാനം ഇതിന് പറയേണ്ടി വരും? ആരെങ്കിലും ഇതുവരെ ചോദിച്ചതായോ അതിന് മറുപടി പറഞ്ഞതായോ ഞാൻ കണ്ടിട്ടില്ല. പ്രതിപക്ഷ നേതാവിനോടോ മുൻ നേതാവിനോടോ ഒക്കെ ചോദിക്കണ്ടേ? ഇങ്ങനെ ഞാൻ തെളിവ് സഹിതല്ലേ പറഞ്ഞത്, തെളിവ് സഹിതാണ്. അത് കണ്ടെത്താൻ ഭയങ്കര വൈഭവമൊന്നും ആവശ്യമില്ല. നിങ്ങൾക്ക് ആർക്കും കണ്ടെത്താമായിരുന്ന കാര്യമാണ്, നിങ്ങൾക്ക് ആർക്കും കണ്ടെത്താമായിരുന്ന കാര്യമാണ്. അവരുടെ വെബ്സൈറ്റിൽ തന്നെയാണ്. വനിതാ ശിശുക്ഷേമ മന്ത്രി കർണാടകയിലെ കോൺഗ്രസ് നേതാക്കൾക്ക് സ്പിരിറ്റ് കമ്പനിയുണ്ട്. കേരളത്തിലേക്ക് ഏറ്റവും കൂടുതൽ സ്പിരിറ്റ് വരുന്ന രണ്ടാമത്തെ സംസ്ഥാനം കർണാടകയാണ്. ഇവിടെ സ്പിരിറ്റ് ഉൽപ്പാദിപ്പിക്കുമ്പോൾ കോൺഗ്രസ് എതിർക്കുന്നു. ഒരു ബന്ധവും ഇതൊന്നും തമ്മിലില്ല. അതൊരു ചോദ്യമേ അല്ല, അല്ലേ? കോൺഗ്രസ് നേതാക്കൾ മറുപടി പറയേണ്ട ഒരു ചോദ്യമല്ലേ? അവർക്ക് വിശ്വാസം വരും. അല്ല, അവർക്ക് ഒന്ന്, അവരാരും പരസ്യമായിട്ട് ഞങ്ങൾക്കിതിൽ വിശ്വാസമില്ല എന്ന് പറഞ്ഞിട്ടില്ല. ഇപ്പോൾ ബാക്കിയെല്ലാം പരാജയപ്പെട്ടപ്പോൾ, ബാക്കി എല്ലാ ആരോപണങ്ങളും, ടെൻഡർ ഇപ്പം മിണ്ടുന്നില്ലല്ലോ, ഇപ്പോൾ ടെൻഡർ മിണ്ടുന്നില്ലല്ലോ. പിന്നെ വെള്ളത്തിലൊന്ന് പിടിച്ചു നോക്കി, വെള്ളത്തിൻ്റെ കാര്യങ്ങളൂടെ പറഞ്ഞു. എല്ലാം പരാജയപ്പെട്ടപ്പോൾ ഇനി ഘടകകക്ഷികളെ ചാരി രക്ഷപ്പെടാൻ ശ്രമിക്കേണ്ട, അവർക്ക് ഇക്കാര്യങ്ങളിലെല്ലാം വിശ്വാസം വരും. വെള്ളത്തിൻ്റേതാണ്. നിങ്ങൾ പറഞ്ഞതനുസരിച്ചാണെങ്കിൽ അവരുയർത്തുന്ന ആശങ്ക വെള്ളത്തിൻ്റേതാണ്. വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞു. ആ കണക്കിൽ നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ, അവ്യക്തതയുണ്ടെങ്കിൽ ചോദ്യം ചോദിക്കാം, ഞാൻ വ്യക്താക്കാം. കൂടുതൽ ചോദിക്കല്ല, രക്ഷപ്പെടണ്ടെന്ന് അവരോടാ പറഞ്ഞു, പ്രതിപക്ഷത്തോടാ പറഞ്ഞു, നിങ്ങളെ ഉദ്ദേശിച്ചേ പറഞ്ഞതല്ല. എല്ലാം നിങ്ങളെ ഉദ്ദേശിച്ചാന്ന് തെറ്റിദ്ധരിക്കരുത്. ഏതാ ഘടകകക്ഷികളെ ചാരി രക്ഷപ്പെടാം എന്ന് കരുതരുത് എന്ന് പ്രതിപക്ഷത്തോടാണ്. നിങ്ങളോട് പറയാനുള്ള ഞാൻ ഒരു മടിയിലാണ്, നിങ്ങളോട് നേരിട്ട് പറയുന്ന ആളല്ലേ. നിങ്ങളും പ്രതിപക്ഷം ഒന്നാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്, അങ്ങനെ കാണുന്നില്ല ഞാൻ. ആ യെസ്.
ഇവിടെ ഒരു ഘടകകക്ഷിയുടെയും പ്രസ്താവന വന്നിട്ടില്ല. അങ്ങനെയല്ലേ? ഒരു ഘടകകക്ഷിയും അല്ല, ഒരു ഘടകകക്ഷിയും ഇതിനെ ഈ പറയുന്ന തരത്തിൽ പ്രസ്താവന നടത്തിയിട്ടില്ല. മാധ്യമങ്ങളിൽ പല വാർത്തകളും വരുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാനിപ്പോൾ ഇവിടെ വീണ്ടും ഒരിക്കൽ കൂടി വ്യക്താക്കാം. വെള്ളത്തെ സംബന്ധിച്ച് അനാവശ്യമായിട്ടുള്ള ആശങ്ക സൃഷ്ടിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ആ അനാവശ്യമായിട്ടുള്ള സൃഷ്ടിക്കപ്പെട്ട ആശങ്കയിൽ പലരും പെട്ടുപോയിട്ടുണ്ടാവും. മലമ്പുഴ ഡാമിൽ നിന്ന് പാലക്കാട് നഗരത്തിന് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ 1.1% മാത്രമാണ് ഇവിടെ ഈ പ്ലാന്റിന് വേണ്ടി കൊടുക്കേണ്ടി വരുന്നത്. 1.1%. ഞാൻ ചുരുക്കി പറയാം, വിശദമായ കണക്ക് പറഞ്ഞതാണല്ലോ, വീണ്ടും ഒരിക്കൽ കൂടി പറയാണ്. അതിന് പുറമെ 5 ഏക്കറയിൽ മഴവെള്ള സംഭരണിയും അവിടെ സ്ഥാപിക്കും. അതുകൊണ്ട് എന്താണ് ആശങ്ക? ഒന്ന്, ഭൂഗർഭജലം എടുക്കുമോ എന്നുള്ളതാണ്, അല്ലേ? അതല്ലേ ആശങ്ക? ഇതാ വീണ്ടും ആ പാലക്കാട്ട് പറഞ്ഞു, ഇവിടെ പറയുന്നു. എത്ര വട്ടം ആവർത്തിക്കണം? ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, എടുക്കാൻ അനുവദിക്കില്ല. കഴിഞ്ഞില്ല. ഒരു തുള്ളി ഭൂഗർഭജലം എടുക്കില്ല, അനുവദിക്കില്ല. അത് പറയേണ്ട ആൾ ഞാനാണ്, ഈ സർക്കാരാണ്. അതാണ് ഇപ്പോൾ പറയുന്നത്. അതനുവദിക്കുന്ന പ്രശ്നമില്ല. രണ്ട്, മലമ്പുഴയിൽ നിന്ന് ആവശ്യമായിട്ടുള്ള വെള്ളം കൊടുക്കാൻ പ്രത്യേകിച്ച് അധിക വെള്ളം കൊടുക്കേണ്ട കാര്യമില്ല. ഉമ്മൻചാണ്ടി അധ്യക്ഷനായിട്ടെടുത്ത തീരുമാനമുണ്ട്, ആ യോഗത്തിൻ്റെ തീരുമാനമുണ്ട്. 10 MLD എന്ന് പറഞ്ഞാൽ 10 ദശലക്ഷം ലിറ്റർ പെർ ഡേ വെള്ളം കിൻഫ്രയ്ക്ക് കൊടുക്കാൻ. ആ വെള്ളത്തിൽ നിന്ന് ഇപ്പോൾ കൊടുക്കുന്നത് കിൻഫ്രയ്ക്കും IITക്കുമാണ്. കിൻഫ്രയ്ക്ക് കൊടുക്കുന്നതിൽ നിന്ന് ഇവർക്ക് ആവശ്യമായിട്ടുള്ള വെള്ളവും കൊടുക്കും. അത് ജലവിഭവ മന്ത്രിയും വ്യക്തമാക്കിയതാണ്. CPIയുടെ കാര്യം ഞങ്ങൾ ചർച്ച ചെയ്തോളാം, അതിനെപ്പറ്റി ആലോചിച്ച് വിഷമിക്കരുത്. അത് ഞങ്ങൾ ചർച്ച ചെയ്തോളാം. ഞങ്ങൾ അവരോട് സംസാരിക്കുമല്ലോ. അത് ഈ കണക്കുകളെല്ലാം ഇപ്പോൾ പൊതുമണ്ഡലത്തിൽ പറഞ്ഞു. അവരോട് സംസാരിക്കുമ്പോഴും അങ്ങനെ സംസാരിക്കേണ്ട ഘട്ടം വന്നാൽ ഈ കാര്യം വിശദീകരിക്കാം. ഇപ്പം ഏറെക്കുറെ ഈ കണക്കുകൾ നിങ്ങൾക്കെല്ലാം ബോധ്യം വന്നല്ലോ, പിന്നെ CPIക്ക് ബോധ്യം വരാതിരിക്കുന്ന പ്രശ്നമേ ഇല്ല. സാധാരണ സർക്കാർ നടപടിക്രമങ്ങൾ എങ്ങനെയാണോ അതനുസരിച്ചാണ് ചെയ്തിട്ടുള്ളത്. സർക്കാർ നടപടിക്രമങ്ങളനുസരിച്ചാണ്. ഇത് എക്സൈസ് വകുപ്പിന് മാത്രം തീരുമാനിക്കാവുന്ന കാര്യമാണ്. എക്സൈസ് വകുപ്പ് മന്ത്രിസഭയിലേക്ക് കൊണ്ടുപോയിട്ടാണ് തീരുമാനമെടുത്തിട്ടുള്ളത്. ഇനി മറ്റ് വകുപ്പുകളുടെ അനുമതി ഇവർ നേടേണ്ടതാണ് ഓരോ ഘട്ടത്തിലും.